നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റഫറിമാരോട് ഒരു ടീമിൻ്റെ ക്യാപ്റ്റനെ സംസാരിക്കാമെന്നാണ്. പക്ഷേ ക്യാപ്റ്റനായിട്ടും തന്നെ സംസാരിക്കാൻ വിട്ടില്ല റഫറി ഗിൽ മാൻസോ. തന്നോട് പുച്ഛമാണ് അയാൾ കാണിച്ചത് എന്ന് തന്നെ തുറന്നടിച്ച് പറയുകയാണ് എഫ് സി Barcelona യുടെ നായകനായിട്ടിറങ്ങിയ Frenkie de Jong. ഇന്നലത്തെ മത്സരം ഇന്നലത്തെ മത്സരത്തിൽ റയൽ സോസിഡാഡിനോട് Barcelona പരാജയപ്പെട്ടു. അതിനുശേഷമാണ് റഫറിക്കെതിരെ ശക്തമായ ഭാഷയിൽ ഡിയോങ് പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അദ്ദേഹം പറയുന്നു, ഞാൻ റഫറിയോട് സംസാരിച്ചുകൊണ്ടിരുന്നു അവർ ടൈം വേസ്റ്റിംഗ് നടത്തുമ്പോൾ, പക്ഷേ എന്നിട്ടും അയാൾ കൂടുതൽ സമയം ആഡ് ചെയ്തില്ല. അയാൾ എന്നെ ഇഗ്നോർ ചെയ്യുകയായിരുന്നു. എന്നെ നോക്കി അയാൾ കളിയാക്കി ചിരിക്കുന്നു, എൻ്റെ മുഖത്ത് നോക്കി നിന്നേക്കാൾ ബെറ്ററാണ് ഞാൻ എന്ന രൂപത്തിൽ അയാൾ പെരുമാറുന്നു. എനിക്ക് യെല്ലോ കാർഡ് നൽകണം എന്ന് മനഃപൂർവ്വം അയാൾ ചെയ്ത ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. റഫറിമാർ കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം യെല്ലോ കാർഡ്സ്. അപ്പോൾ ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെയാണ്, ഞാൻ ക്യാപ്റ്റനായിട്ട് പോലും ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ അയാളുടെ മുഖത്തുള്ള ആ ഒരു ലുക്ക് കണ്ടാൽ കാര്യം വളരെ വ്യക്തമായിരുന്നു. അയാൾക്ക് എനിക്ക് പർപ്പസ്ഫുള്ളി യെല്ലോ കാർഡ് നൽകണമായിരുന്നു, അങ്ങനെയാണ് അയാൾ പെരുമാറിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിൽ Frenkie de Jong പ്രതികരിക്കുന്നു. പക്ഷേ ബാഴ്സയുടെ മീഡിയ ടീം അദ്ദേഹത്തെ കൂടുതൽ റഫറിക്കെതിരെ പറയുന്നതിന് വിലക്കുകയായിരുന്നു. കാരണം അത് മറ്റു തരത്തിലുള്ള സാങ്ഷൻസ് ഒക്കെ വിളിച്ചു വരുത്തും. എന്തായാലും അദ്ദേഹം പറഞ്ഞതിൻ്റെ സമ്മറി എന്ന് പറഞ്ഞാൽ, റഫറി ഈ Real Sociedad താരങ്ങൾ ഫൗളിങ്ങും ടൈം വേസ്റ്റിങ്ങും ഒക്കെ നടത്തിയിട്ടും ആഡഡ് ടൈം കൂടുതൽ കൊടുക്കാൻ തയ്യാറായില്ല. അതാണ് ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്തത്, ഫോർത്ത് ഒഫീഷ്യല് ലാമിൻ Yamal ഇൻ്റെ ഗോള്, അത് ഗോള് തന്നെയാണ്, അൺഫെയർലിയാണ് ഡിസലൗ ചെയ്തത് എന്നുള്ള ഹിന്റ് തനിക്ക് തന്നു. അങ്ങനെയാണ് ഫോർത്ത് റഫറിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഹിന്റ് എന്ന് തന്നെ കൃത്യമായിട്ട് Frenkie de Jong പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ referee throughout the match Barcelona ക്യാപ്റ്റനെ ignore ചെയ്യുകയായിരുന്നു. അയാളുടെ മുഖത്ത് നോക്കി ചിരിച്ചു, കളിയാക്കി കളിയാക്കുന്ന രൂപത്തിൽ മൊത്തത്തിൽ പെരുമാറി എന്നാണ് ഇപ്പോൾ ഡിയോങ് പറയുന്നത്. എന്തായാലും ഡിയോങ്ങും ഇതാ ഹൻസി Flick ഇൻ്റെ വഴിയെ തന്നെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.